ാണ്. ഇപ്പോൾ ഗാസയിൽ റാഫയിൽ ഇസ്രായേൽ ബോംബിടുകയാണ്. അതാണ് രസം. റാഫയ്ക്കകത്താണ് ഇപ്പൊ എല്ലാ എണ്ണവും പോയി അടിഞ്ഞുകൂടി കിടക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഇവിടുന്ന് ബന്ദികളായി, നിങ്ങൾ അഗതികളായി പുറത്തേക്ക് പോവുക, നിങ്ങൾക്ക് റാഫ ഗേറ്റ് തുറന്നു തരാൻ, ബോർഡർ തുറന്നു തരാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുക ഈജിപ്തിനോട്. ഈജിപ്ത് ആവശ്യപ്പെട്ട് തുറന്നു തന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗമുണ്ട്. ഇല്ല, യുദ്ധഭൂമിയിൽ മരിക്കണമെന്നാ നിങ്ങളുടെ വാശിയെങ്കിൽ ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. കാരണം ഹമാസ് തീവ്രവാദികളെല്ലാം കയറി ഒളിത്താവളങ്ങളായിട്ട് ഒളിച്ചു പാർക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ റാഫയ്ക്കകത്താണ് ഇപ്പൊ കയറി ഒളിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഹമാസ് തീവ്രവാദികളെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ മനുഷ്യരവിടെ താമസിക്കുന്നു, അതുകൊണ്ട് അവരെയൊക്കെ എന്താ പറഞ്ഞ രക്ഷപ്പെടുത്താൻ, തീവ്രവാദികളെല്ലാം രക്ഷപ്പെടുത്താൻ അനുവദിക്കാനും പറ്റുന്ന കാര്യമില്ല. മനുഷ്യരവിടെ താമസിക്കുന്നു, അവരുടെ മറവിൽ കയറി ഇവർ ഒളിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ എന്താ പറയുക, മനുഷ്യരവിടെ താമസിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ തീവ്രവാദികൾ എന്നാൽ ജീവിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞ് വെള്ളവും ആഹാരവും കൊടുത്ത് അവിടെ നിർത്തേണ്ട ആവശ്യം വരാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ റാഫേൽ ഇസ്രായേൽ ബോംബിട്ടുകൊണ്ടിരിക്കുകയാണ്. റാഫേൽ കഴിഞ്ഞ ദിവസവും അൽ ജസീറ 2-3 പേർ മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് 9 പേരോ 8 പേരോ എങ്ങാണ്ട് മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസവും അൽ ജസീറ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, കരയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ റാഫേൽ ഇസ്രായേൽ എന്ത് ചെയ്യുകയാണ്, ബോംബിടുകയാണ്. മനുഷ്യകാരുണ്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഐക്യരാഷ്ട്ര സംഘടന എന്ന് പറഞ്ഞാൽ പിന്നെ കരഞ്ഞു കരഞ്ഞ് ചാകുകയാണ്. ഓ, ഇസ്രായേൽ കാണിക്കുന്നത് ക്രൂരതയാണ്, ഇസ്രായേൽ അനീതി കാണിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യരാഷ്ട്ര സംഘടന കരയുന്നു, പിന്നെ അമേരിക്ക കരയുന്നു, ലണ്ടൻ കരയുന്നു, നാട്ടുകാരെല്ലാം കരഞ്ഞു പിഴിച്ചൊക്കെ നോക്കി ഇസ്രായേലിനോട്. പക്ഷെ ഇസ്രായേലിനോട് പണി ഏൽക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായ കാര്യം. ഇത്തമാർ ബെൻഗ്വീറും ബെസ്റ്റാലിസ് സ്മോട്രിച്ചുമാണ് ഇതിന് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇസ്രായേലിനോട് കരിഞ്ഞു മെഴുകിയിട്ടും ഇസ്രായേല് ഒരിക്കലും അതിന് തയ്യാറായി കൊടുക്കുന്നില്ല. ഇസ്രായേൽ യുദ്ധവും ഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയുക, ഖാലിദ് മഷാൽ അവിടുന്ന് ഓടി എന്ത് ചെയ്തു, കൊറിയയിൽ പോയി കരയാൻ വേണ്ടി പോയി. കൊറിയയിൽ പോയി കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെയും കരഞ്ഞു മെഴുകിയൊക്കെ നോക്കി, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്താനൊന്ന് ഇടനില നിൽക്കണേ എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ഈ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് കേൾക്കില്ല എന്ന് പറഞ്ഞു തന്നെയാണ് നിൽക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റും ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തമാർ ബെൻഗ്വീറിനും ബെറ്റ്സാലിൽ സ്മോട്രിച്ചിനുമാണ്. ഇവർ രണ്ടുപേരുമാണ് തീഷ്ണതയോടുകൂടി നിന്ന് എന്ത് ചെയ്യുന്നത്, ഇതിനെ എതിർത്ത് നിന്നുകൊണ്ട് നിൽക്കുന്നത് എന്ന് വേണം പറയുവാനായിട്ട്. കാരണം അവർക്കറിയാം ദൈവവചനത്തിന്റെ നിവൃത്തി എന്ന വേണം ഗാസ നിർജ്ജനമായി തീരണം എന്നുള്ളത് ദൈവവചനത്തിന്റെ നിവൃത്തിയാണത്, സംഭവിക്കുക തന്നെ വേണം. അപ്പോൾ ബെറ്റ്സാലേൽ സ്മോട്രിച്ചും ഇത്തമാർ ബെൻഗ്വീറും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പലസ്തീനികളെ ഇവിടുന്ന് അഭയാർത്ഥികളായി കൊണ്ടുപോകേണ്ടവർ നിങ്ങൾ കൊണ്ടുപോകൂ, നിങ്ങൾ എന്തിനാ കിടന്ന് കരഞ്ഞു മെഴുകുന്നേ? ഐക്യരാഷ്ട്ര സംഘടനയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ രാജ്യത്താണോ ഇവരെ കൊണ്ടുപോയി പാർപ്പിക്കണമെന്ന് ഇത്ര മോഹമോ ആ രാജ്യത്തേക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഐക്യരാഷ്ട്ര സംഘടനയോട് അവർ പറയുന്നുണ്ട്, അമേരിക്കയോട് പറയുന്നുണ്ട്. ഇവർക്ക് ആർക്കും അങ്ങോട്ട് കൊണ്ടുപോകാനൊന്നും വയ്യ. പിന്നെയോ ഇസ്രായേലിനെ അങ്ങ് വീതിച്ചു കൊടുക്കണം പോലെ രണ്ട് രാജ്യമാക്കി ഇസ്രായേലിനെ വെട്ടി നുറുക്കിയിട്ട് പകുതി പലസ്തീനികൾക്ക് കൊടുക്കണമെന്ന്, പകുതി ഇസ്രായേലികൾ അങ്ങ് താമസിക്കണമെന്ന്, അപ്പൊ നിങ്ങൾക്ക് സമാധാനം വരുമെന്ന്. ആരാ ഈ പറയുന്നത്? അമേരിക്കയുടെ ബ്ലിങ്കൻ പറയുകയാണ് നിങ്ങൾക്ക് സമാധാനം വരുമെന്ന്. സാംസൺ ഗീത സാമൻ, സ്വന്തം ജനത്തെ ഇവന്മാർ കവചമാക്കിയാണ് ഇവന്മാർ ഒളിഞ്ഞിരിക്കുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാ ഒളിഞ്ഞിരിക്കുന്നത്. സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം, അല്ലാതെ സ്വന്തം ജനത്തെ ഇവന്മാർ കൊലയ്ക്ക് കൊടുത്തിരിക്കുന്നു, ഇല്ലാതാക്കുകയാണ്. അവന്മാരെങ്ങനെ യുദ്ധം ചെയ്യും? അവന്മാർ യുദ്ധം ചെയ്യത്തില്ല. അഭിലാഷ് VM, ഞാൻ റോൺ വെയിറ്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാം. അത് ഈ വീഡിയോയ്ക്കകത്ത് അത് കണക്ട് ചെയ്ത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിത് യുദ്ധത്തിന്റെ കാര്യം സംസാരിക്കുന്നതായിട്ട് അതൊരു പ്രത്യേക വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് കട്ട് ചെയ്തിട്ട് ഈ ലൈവ് കട്ട് ചെയ്തിട്ട് റോൺ വെയിറ്റിന്റെ ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക വീഡിയോ വരുന്നുണ്ട്. അത് ഈ ലൈവ് കഴിയുമ്പോൾ അടുത്ത ലൈവിലേക്ക് ഞാൻ കയറി വരും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ആശിഷ് പി ശശി, ഇന്ത്യയെ വിഭജിച്ചതുപോലെ ഇസ്രായേലിനെ വിഭജിക്കാമെന്ന് കോയകൾ കരുതുന്നുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും. കോയകൾക്ക് അങ്ങനെ വിഭജിച്ചല്ലല്ലോ വേണ്ടത്. കോയകൾക്ക് മൊത്തവും വേണമെന്നുള്ളതാണ് മോഹം. ഇന്ത്യയെ മൊത്തവും വേണമെന്നുള്ളതാണല്ലോ മോഹം. പകുതി വിഭജിച്ചെടുത്തോണ്ട് പോയി പാകിസ്ഥാനിൽ പോയപ്പോഴത്തേക്കും മുസ്ലിം ലീഗും മറ്റു കൂട്ടരും എല്ലാം എന്ത് ചെയ്തില്ല, പോയില്ല. എന്തുകൊണ്ട് ഇവിടെ തൂങ്ങിപ്പിടിച്ച് കിടന്നു എന്നറിയാമോ ഇവരൊക്കെ? ഇവർക്ക് എന്തിനാ തൂങ്ങിപ്പിടിച്ചെന്ന് കിടന്നറിയാമോ? അവർക്ക് അങ്ങനെ ഇന്ത്യയെ പകുതിയാക്കി പാകിസ്ഥാൻ എന്തേ മുസ്ലിം രാജ്യമാക്കി കൊടുക്കുകയല്ലായിരുന്നോ ചെയ്ത പാകിസ്ഥാനെ? ഇന്ത്യയെ വിഭജിച്ച് മുസ്ലിം രാജ്യമാക്കി കൊടുക്കുകയായിരുന്നു പാകിസ്ഥാൻ. എന്നിട്ട് പോലും ഇതിനകത്ത് ഈ ഇന്ത്യക്കകത്ത് തൂങ്ങിപ്പിടിച്ച് കിടക്കുകയായിരുന്നു ഈ മുസ്ലിങ്ങളെല്ലാം കൂടി ചേർന്ന്. കാരണം ഇവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവന്മാർക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല ഇന്ത്യയെ. അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് വിഭജിച്ച് വേണ്ട, ഞങ്ങൾക്ക് മൊത്തവും വേണമെന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. മനസ്സിലായോ? വിഭജിച്ച് കൊടുത്തത് ആ എന്താ പറഞ്ഞ മണ്ടത്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതാ ഞാൻ പറഞ്ഞ ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത്, ഈ ജവഹർലാൽ നെഹ്റുവിന്റെ കുടുംബവും ഈ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നതെല്ലാം കൂടി ചേർന്ന് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുകയാണ്. അന്നും ഇന്നും ഈ തീവ്രവാദികൾക്ക് തീറെഴുതി കൊടുക്കുന്ന തരത്തിലാണ് അവരുടെ പ്രമുഖ പെരുമാറ്റം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ ഇവരെല്ലാം കൂടി ചേർന്ന് തന്നെ ഇന്ത്യയെ അങ്ങ് എന്ത് പറഞ്ഞ മൊത്തത്തിൽ കൈമാറാൻ വേണ്ടിയിട്ടാണ് പിന്നീട് പിൽക്കാലത്തുള്ള ഭരണം നടത്തിയത് പോലും. ആദ്യം പകുതി അങ്ങ് കൊടുത്തു, പാകിസ്ഥാനിൽ കുറെ അങ്ങ് കൊടുത്ത് വിഭജിച്ച് കൊടുത്തു. എന്നിട്ട് എല്ലാം അങ്ങോട്ട് പോയി കെടാ, നിനക്കൊക്കെ ഈ ഇന്ത്യന്റെ മുസ്ലിം രാജ്യമല്ലേ വേണ്ടേന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെല്ലാം ഓടാൻ പറഞ്ഞു. അപ്പൊ കുറെ എണ്ണങ്ങളൊക്കെ കൂടി ബാക്കിയുള്ളതൊക്കെ തൂങ്ങി പിടിച്ച് കിടക്കുക ഇന്ത്യക്കകത്തുള്ള സുഖം കിട്ടാൻ. കാരണം അറിയാം, സ്വന്തം നമ്മുടെ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ സമാധാനം കിട്ടത്തില്ല എന്നുള്ളത് അറിയാവുന്നതൊക്കെ ഇതിനകത്ത് കിടന്നതൊക്കെ പ്രസവിച്ചിട്ടിട്ട് പെറ്റുപെരുകിയിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കുന്നത് മുഴുവനും എന്തുവാ, ഇന്ത്യയെ പിടിച്ചടക്കണം എന്നുള്ള തീവ്രവാദ കഥയാ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് മൊത്തവുമാ വേണ്ടത്, പകുതി ഒന്നും കൊടുത്താലൊന്നും ഇറ്റുങ്ങൾ നന്നാകത്തില്ല. ഇവിടെയും ഇസ്രായേലിൽ തന്നെ ഇവർക്ക് വല്ല കുറവുണ്ടായിരുന്നോ? ഇവർക്ക് പല വെസ്റ്റ് ബാങ്കിൽ മുഴുവനും ഈ വർഗങ്ങളാണ് താമസിക്കുന്നത്. പലസ്തീന്റെ പേരും പറഞ്ഞ് ഈ വർഗങ്ങളാണ് വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്നത്.
ഈ വർഗങ്ങൾ തന്നെയാണ് എന്തോ പലസ്തീൻ അതിർത്തി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എന്തോ ഗാസയുടെ ഭാഗത്തെല്ലാം താമസിക്കുന്നത്. എടാ, ഇവർക്കുള്ള ഫുഡ്, ഇവർക്കുള്ള വെള്ളം, ഇവർക്കുള്ള കരണ്ട്, ഇവർക്കുള്ള എന്തുവാ ഇന്ധനം, ഇതെല്ലാം കൊടുക്കുന്നത് ആരാ? ഇസ്രായേലാ കൊടുക്കുന്നത്. ഒരു കുഴപ്പവുമില്ലാതെ തിന്നും കുടിച്ചും ജോലി, ഈ വർഗങ്ങൾക്കെല്ലാം ജോലി കൊടുക്കുന്നത് പോലും ആരാണ്? ഇസ്രായേലാ കൊടുക്കുന്നത്. ഇസ്രായേലിന് നല്ലൊരു ശമ്പളവും നല്ലൊരു ഭാഗം ശമ്പളവും എങ്ങോട്ടേക്കായി പോയിക്കൊണ്ടിരുന്ന പലസ്തീനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഗാസയിലേക്കും ഈ പലസ്തീനികളുടെ പ്രദേശങ്ങളിലേക്കുമാണ് ഈ പണം മുഴുവനും പോകുന്നത്. അങ്ങനെ ഇസ്രായേൽ ഇവറ്റങ്ങൾക്ക് ജോലിയും കൊടുത്ത്, ആഹാരവും കൊടുത്ത്, തീറ്റയും കൊടുത്ത്, എല്ലാം കൊടുത്ത്, സുഖ സൗകര്യങ്ങളും കൊടുത്ത് ഇവരെല്ലാം George Mathew, this is very wrong way of saying ആണോ? കഷ്ടമായി പോയോ ജോർജ് മാത്യുവിന്? കേട്ടപ്പോ അങ്ങ് ഭയങ്കര വിഷമമായി പോയോ? അയ്യോ. എന്നൊരു മോൻ കാര്യം ചെയ്യും, ഒരു നേരായ മാർഗവും തിരക്കി പിടിച്ച് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാൻ പറ്റുമെങ്കിൽ പാകിസ്ഥാനായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വേണ്ട പലസ്തീനിലോട്ട് വന്നാൽ മതി, അതാ നേരായ മാർഗം. നേരെ അങ്ങ് ഹൂറികളുടെ പോകാൻ പറ്റും. പലസ്തീനാവും ഇപ്പം പെട്ടെന്ന് പെട്ടെന്ന് വിടുന്നുണ്ട് ഇസ്രായേല് പലസ്തീനിലാവുമ്പോഴത്തേക്കും. വിസയൊന്നും വേണ്ട, ഇറാനിലേക്ക് പറഞ്ഞാൽ മതി. ഇറാനിൽ പോയി കഴിയുമ്പോഴത്തേക്കും അവർ ടിക്കറ്റൊക്കെ എന്താ പറയുക, ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. ഇറാനിൽ പോയിട്ട് പറഞ്ഞാൽ മതി, എനിക്ക് ഹൂറിയെടുത്ത് പോകാനുള്ളതാ, ഒന്ന് പലസ്തീനിലേക്ക് ഒന്ന് പറഞ്ഞു വിടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറാൻ തന്നെ കൈക്ക് പിടിച്ച് നിന്നെ കൊണ്ടുപോയി ജോർജ് മാത്യുവിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? ആ George Mathew, I am in ഇസ്രായേലാണോ? ഇസ്രായേലാണോ? അയ്യോ നല്ല കാര്യം, എന്നാ പിന്നെ നേരെ അങ്ങോട്ട് പോയിക്കോ. ഇസ്രായേലാണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണല്ലോ ഗാസ. ജോർജ് മാത്യു നേരെ അങ്ങ് പോയിക്കൂടായിരുന്നോ? എന്തിനാ അവിടെ കിടന്ന് വിഷമിക്കുന്ന? ഇവിടെ കിടന്ന് വല്ല വിഷമമുണ്ടോ? നേരെ അങ്ങ് പോയി ഇസ്രായേലിലേക്ക് പോയി അങ്ങ് എന്തുവാ ഗാസയിലോട്ട് പോയിട്ട് പറ, അല്ലെങ്കിൽ ഇസ്രായേൽ പട്ടാളത്തിനോട് പോയി പറഞ്ഞാലും മതി, എനിക്ക് ഹൂറിയെടുത്തൊന്ന് പോണം, എന്നെ നേരെ അങ്ങോട്ടൊന്ന് പറഞ്ഞേക്ക് വിട്ടേക്കേ എന്ന് പറഞ്ഞാൽ മതി. അവരപ്പം തന്നെ അങ്ങ് പറഞ്ഞു വിടും വല്ല ബുദ്ധിമുട്ടും ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ജോർജ് മാത്യുവിന് ഇസ്രായേലിൽ വല്ല പണിയുണ്ടെങ്കിൽ പോയിരുന്ന പണിയെടുക്ക്. മനസ്സിലായോ? എൻ്റെ പേജ് ജോർജ് മാത്യുവിനുള്ളതല്ല, മനസ്സിലായോ? അതുകൊണ്ട് ഇസ്രായേലിലെ പണി വല്ലതും ഇസ്രായേലിൽ പണിക്കാ വന്നെങ്കിൽ പോയിരുന്ന് പണിയെടുക്ക്, മനസ്സിലായോ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ബ്ലിങ്കന്റെയൊക്കെ ആവശ്യം, ആന്റണി ബ്ലിങ്കന്റെയൊക്കെ ആവശ്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെ അങ്ങ് പകുതി വിഭജിച്ച് എന്ത് ചെയ്യണം, കൊടുക്കണം പോലും. ആര്? പലസ്തീനികൾക്ക് പകുതി കൊടുത്ത് ഇസ്രായേലും പകുതി, അവർക്ക് ഒരു രാഷ്ട്രമാക്കി അങ്ങ് കൊടുക്കണം ഇസ്രായേലിനെ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങളും കൂടി സമാധാനത്തിൽ ജീവിക്കുമെന്നാണ് എന്ത് ചെയ്യുന്നത്? ഭയങ്കര അവർക്ക് George Mathew, they can't win over in India. ആർക്ക്? ഞാൻ പറഞ്ഞോ ഇന്ത്യയെ അവർ ഓവർകം ചെയ്ത് ജയിക്കൂന്ന് പറഞ്ഞോ? അല്ല, എന്തു അറിഞ്ഞിട്ടാ വന്ന് കമന്റ് ഇടുന്നത്? ഞാൻ അറിയാണ്ട് ചോദിക്കുക. കമന്റ് ഇടുമ്പോഴത്തേക്കും നല്ല രീതിക്ക് കമന്റ് ഇട്ടാൽ എൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിക്കൊക്കെ മറുപടി കിട്ടും. അല്ലാതെ അറ്റവും മുറിയും തുണ്ടും ഒന്നും അറിയാതെ ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോവുകയും ചെയ്യും. അത് വെറുതെ എന്തിനാ നാണക്കെടാൻ വേണ്ടി നടക്കുന്നത്? ഞാൻ പറഞ്ഞോ ഇന്ത്യയെ പിടിച്ചെടുക്കാനായിട്ട് ഓവർകം ചെയ്യാൻ പറ്റും, they can't win over in India, ഇന്ത്യയെ വെല്ലാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞോ? ഇന്ത്യ അവന്മാരിനൊട്ടും. മനസ്സിലായോ? അത് നല്ലതുപോലെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയെ മാത്രമല്ല, ഈ ലോകത്ത് ഇസ്രായേലിനെയും ഇന്ത്യയും മാത്രമേ ഉള്ളൂ ഇവന്മാർക്ക് പേടിയുള്ളത്. അല്ലാതെ ഇവന്മാർക്ക് ഈ ലോകത്ത് മറ്റു രാജ്യങ്ങളൊന്നും പേടിയൊന്നുമില്ല. എന്തുവാ ക്രിസ്ത്യൻ രാജ്യങ്ങളെല്ലാം എന്ന് പറയുന്നത് തന്നെ ഇവന്മാർക്ക് ഏത് നേരവും എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അറ്റാക്ക് ചെയ്ത് കൈവശപ്പെടുത്താൻ പറ്റും. അത് ഏത് നേരവും ക്രിസ്ത്യൻ രാജ്യങ്ങൾ ഇതാ പിടിച്ചോന്ന് പറഞ്ഞ് കൊടുത്തു വിടും. അതാണ് ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത. ക്രിസ്ത്യൻ രാജ്യങ്ങൾക്കൊക്കെ 4 പെണ്ണിനെ കിട്ടും, കല്യാണം കിട്ടും, 72 കൂറിയിടത്തൊക്കെ പോകാന്ന് പറയുമ്പോഴത്തേക്കും ക്രിസ്ത്യാനികൾ അതിനൊക്കെ തയ്യാറാകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് ജീവിക്കണമല്ലോ. നമുക്കതാണല്ലോ നമ്മുടെ മോഹം എന്ന് പറയുന്നത്. നമുക്ക് ലോകത്തിലുള്ള എല്ലാ വൃത്തികേടുകളെയും സ്വാധീനിക്കും. നമ്മൾ പോപ്പിന്റെ പേരിൽ നമ്മൾ ആണാണിനോട് പെണ്ണിനോടും പെണ്ണ് പെണ്ണിനോടൊക്കെ അവലക്ഷണമായിട്ട് പെരുമാറാനും എല്ലാ വൃത്തികേടുകൾക്കും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചേർന്ന് ജീവിക്കുന്നവരാണല്ലോ. അപ്പൊ അതുകൊണ്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളൊക്കെ എടുത്ത് കയ്യിൽ കൊടുക്കും. പക്ഷെ ഇന്ത്യയെ കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇസ്രായേലും ഇന്ത്യയെ കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പം ഇസ്രായേലിന് പലസ്തീൻ രണ്ടായി വിഭാഗിച്ചങ്ങ് കൊടുക്കണം പോലെ. അവർ രണ്ടായിട്ടങ്ങ് വിഭാഗിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സമാധാനം വരുമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവന്മാർ സമാധാനം കൊടുക്കുമോ? ഇല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, സമാധാനം കൊടുക്കുമോ? ഒരു കുഴപ്പവും ഇല്ലാതെയാണ് ഇവന്മാർ എന്ത് ചെയ്തത്? ഇന്ത്യക്ക് ഇസ്രായേലിൽ ജീവിച്ചത്. ഫുഡിന് ഫുഡ്, ആഹാരം വെള്ളത്തിന് വെള്ളം, കറണ്ടിന് കറണ്ട്, പിന്നെ എന്ത് പറയുന്ന പണത്തിന് പണം, ആർത്തിയോടുകൂടി, അതായത് അത്യാവശ്യം രീതിയിൽ എന്തുവാ ജോസഫ് KG ചൈനയുടെ അടുത്തും കളിക്കൂല, മിണ്ടാതെ ചൈനയുടെ അടുത്ത് കളിക്കൂലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തനിയെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ചൈനയുടെ അടുത്തൊക്കെ അങ്ങ് പോയിക്കോളും. ചൈനയുടെയൊക്കെ അത് ഇപ്പോഴത്തെ ആ കമ്മ്യൂണിസ്റ്റ് ഭരണമൊക്കെ നിൽക്കുന്നത് കൊണ്ടാണ്. അതൊക്കെ ഒന്ന് വലിച്ചൂരിയിടാൻ, തീവ്രവാദം അഴിച്ചു വിട്ടാൽ എവിടെയും ഇവന്മാർക്ക് മുന്നേറെ പോകാനൊക്കെ ഇവന്മാരെ കൊണ്ടൊക്കെ പറ്റും. അതൊരു വേറൊരു വിഷമാണ്. അതൊക്കെ സ്വാഭാവികമായിട്ടും നടക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ആവേശമാണ്. ഇസ്രായേലും ഇന്ത്യയും ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം അതൊരു ആവേശം തന്നെയാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. എനിക്ക് ഇസ്രായേലിനെ ഞാൻ എത്രത്തോളം ഇഷ്ടപ്പെടുന്നോ അതുപോലെ തന്നെയാണ് ഞാൻ ഇന്ത്യയും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഇന്ത്യ ഇസ്രായേലിനെ ഞാൻ ഇഷ്ടപ്പെടുന്നത് ദൈവവചനം, ഒരു ക്രിസ്ത്യാനി എന്നുള്ള തരത്തിൽ ഒരു ദൈവത്തിന്റെ വചനം വായിക്കുന്നത് കൊണ്ടും ഒക്കെയായിട്ട് ഇസ്രായേലിനോടുള്ള ഒരു എൻ്റെ ആത്മീയ ബന്ധമാണ് എൻ്റെ ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ. പ്രത്യേകിച്ചും ജെറുസലേം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവിന്റെ ബന്ധമാണത്. പക്ഷേ എൻ്റെ ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടും ഇഷ്ടം തോന്നുന്ന രാജ്യം ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ മാതൃരാജ്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി എവിടെയാണെങ്കിൽ പോലും. ഞാൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നല്ലോ ഡ്യൂട്ടി എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഹോസ്പിറ്റൽ സിസ്റ്റം എന്ന് പറയുന്നത് വേറൊരു രീതിയാണ്. ഇസ്രായേലിൻ്റെയൊക്കെ ഹോസ്പിറ്റല് ഇസ്രായേലിന്റെ ഹോസ്പിറ്റൽ സിസ്റ്റം രീതിയൊക്കെ വേറൊരു രീതിയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇന്നലെ പേഷ്യൻറ്റിന് എന്താ പറയുന്ന നമ്മുടെ വയറുവേദന കുറച്ച് കൂടുതലായിട്ട് എന്നതുകൊണ്ട് ഞാൻ വരുന്നതിന് മുമ്പേ, കാരണം എൻ്റെ ഡ്യൂട്ടി ഞാൻ ടൈം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നൈറ്റും ഡേയുമായിട്ട് ഷിഫ്റ്റ് മാറി ഡ്യൂട്ടി വരുന്നത് കൊണ്ട് തന്നെ ഇന്നലത്തെ ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും ലേറ്റായിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ആംബുലൻസിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും പിന്നെ ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ കൂടെ പോയേക്കാന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നു. അങ്ങനെ ആംബുലൻസിൽ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി പേഷ്യന്റിനെ കൊണ്ടുപോയി നമ്മൾ ആക്കിയിട്ട്, ഷെടാ എൻ്റെ കർത്താവേ, അവിടെ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു, ഡോക്ടർമാരൊന്നും വന്ന് എന്ത് ചെയ്യുന്നില്ല, നോക്കുന്നില്ല. ഡോക്ടർമാർ പൊതുവെ കുറവാണ്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ നമ്മൾ ആംബുലൻസിൽ കൊണ്ടുപോയ പേഷ്യൻ്റാണ്. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഡോക്ടർമാരെ വരാൻ താമസം. വലിയ ഹോസ്പിറ്റലാട്ടോ, ഹോസ്പിറ്റൽ ഫെസിലിറ്റി ഒക്കെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും, അത്രമാത്രം ഫെസിലിറ്റിയാണ്. അപ്പം ഈ ഡോക്ടർമാർ വന്നില്ല. പിന്നെ കൊണ്ട് നമ്മളൊരു എന്താ പറയുന്ന ഒരു പ്രത്യേക കെയർ യൂണിറ്റിലേക്ക് കൊണ്ടുപോയി മാറ്റി. അവിടുത്തെ രീതി എന്നൊക്കെ പറയുന്നത് ഈ ICU കണക്ക് തന്നെയാണ്. നോർമലായിട്ട് നമുക്കുള്ള ഓരോ റൂമുകൾ നോക്കിയാലും ICUവിൻ്റെ അതേ സെറ്റപ്പ് തന്നെയാണ്. എല്ലാ സജ്ജീകരണങ്ങളും അതിനകത്തുണ്ട്. സ്കാൻ ചെയ്യണമെങ്കിൽ സ്കാൻ ചെയ്യാനുള്ള സജ്ജീകരണം അതിനകത്തുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുന്ന ഓക്സിജൻ കൊടുക്കാനായിട്ട് സക്ഷൻ ചെയ്യാനുള്ളത് എല്ലാം അതിനകത്ത് തന്നെ ഉണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ ചെയ്യാം. അപ്പോൾ അവിടെ കൊണ്ടങ്ങ് ഇരുത്തുക. അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഡോക്ടറിനെ കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു, ഡോക്ടറിനെ കണ്ടില്ല. ഡോക്ടറിനെ കാണാൻ വന്നപ്പോഴത്തേക്കും കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഡോക്ടർ വന്നു. ഒരു 5 മണിക്കൂർ എങ്ങാണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഡോക്ടർ വന്നു. ആദ്യം ഒരു ഡോക്ടർ വന്നിട്ട് അയാളങ്ങ് പോയി. അപ്പൊ ഈ കൊച്ച് ഫുഡ് കഴിച്ചിട്ടില്ല. നമ്മൾ ട്യൂബ് ഫീഡിങ് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പൊ ട്യൂബ് ഫീഡിങ്ങിനുള്ള ഫുഡ് കഴിച്ചിട്ടില്ല, അവന്റെ മെഡിസിൻ കൊടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ മെഡിസിന്റെ ടൈമും കഴിഞ്ഞു. അത് കൊടുക്കണോന്നുള്ളത് തിരക്കാൻ വേണ്ടിയിട്ട് അപ്പം നേഴ്സിന്റെ അടുത്ത് പോയപ്പോൾ നേഴ്സ് പറയാണ് ഡോക്ടറിന്റെ അടുത്ത് ചോദിച്ചാലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലെ ഡ്യൂട്ടിക്ക് അവരുടെ എന്താ പറയുക ഇൻസ്ട്രക്ഷൻ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഹോസ്പിറ്റലിൽ കടന്നു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഇൻസ്ട്രക്ഷനിൽ ചെയ്യാൻ പറ്റത്തില്ല, അവരോട് ചോദിക്കണം. അപ്പം മരുന്ന് കൊടുക്കട്ടെ, മെഡിസിൻ കൊടുക്കേണ്ട ടൈമാണെന്ന് കൊടുക്കണ്ടേ, കൊടുക്കുന്നതിൽ കുഴപ്പമുണ്ടോ? കാരണം വയറുവേദന കൂടിയിട്ടാണല്ലോ കൊണ്ടുപോയത്. അപ്പോഴത്തേക്കും അല്ല ഡോക്ടറുടെ അടുത്ത് ചോദിച്ചിട്ട്, അപ്പോൾ ഡോക്ടറുടെ അടുത്ത് കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു, 5 മണിക്കൂറായി, മെഡിസിൻ്റെ ടൈം കഴിഞ്ഞു, കൊടുക്കേണ്ട ടൈം കഴിഞ്ഞു, അത് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല കൊച്ചിന് മെഡിസിൻ. അത് കഴിഞ്ഞപ്പോൾ ഫുഡ്, നമ്മൾ ഫുഡ് ഫുൾ ഡേ കൊടുത്തിട്ടില്ല അതിന്. അപ്പോൾ ട്യൂബ് ഫീഡിങ് ചെയ്യുന്ന കുട്ടിക്ക് ഫുഡ് കൊടുക്കാതിരുന്നതിന് അത് വീണ്ടും എന്ത് ചെയ്യും, ടയർഡാകും ആ കുട്ടി. അപ്പോഴത്തേക്കും ഒരു ട്രിപ്പ് ഇടാൻ പറഞ്ഞു നേഴ്സിനടുത്ത്. ട്രിപ്പ് ഇടാൻ പറഞ്ഞപ്പോഴത്തേക്കും ആ ഇടാമെന്ന് പറഞ്ഞ് പോയ നേഴ്സിന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടും ട്രിപ്പ് ഇടാൻ കണ്ടില്ല. അങ്ങനെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഒരു, ഞാൻ പറഞ്ഞല്ലോ ഈ ഹോസ്പിറ്റൽ ഫെസിലിറ്റി അത് എവിടെയാണെങ്കിലും എനിക്ക് അസ്വസ്ഥത ഉളവാക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഞാനതിനെ വെറുക്കുന്ന ഒന്നാണ് ഹോസ്പിറ്റൽ ഫെസിലിറ്റി എന്ന് പറയുന്നത് തന്നെ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നെല്ലാം മാഫിയയാണ്, ഭിക്ഷാടന മാഫിയയെ പോലെ തന്നെ ഒരു മരുന്ന് മാഫിയയാണ് ഇന്ന് സകലത്തെയും അത് അടക്കി വാഴുന്നത്. ഇസ്രായേലാണെങ്കിലും ശരി, അത് ലോകരാജ്യങ്ങളാണെങ്കിലും ശരി, അത് ഏത് രാജ്യത്തിലാണെങ്കിലും ശരി, അത് മരുന്ന് മാഫിയകൾ അടക്കി വാഴുന്ന ഒരു സിസ്റ്റമായി മാറി ഈ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയും ഈ WHOയും ഒക്കെ എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും അതിനോട് തന്നെ വെറുപ്പ് എനിക്ക് എപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ വന്നൊരു ജോഷ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ഡോക്ടറാണ്, ഒരു ക്രിസ്ത്യാനിയാണ്, പുള്ളിക്കാരൻ വന്നു. അപ്പം അവിടെ മുസ്ലിങ്ങളും ഡോക്ടർമാരായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വേറൊരു ഡോക്ടറുണ്ട്, അയാളുടെ പേര് സഹീൽ എന്ന് പറയുന്നൊരു ഡോക്ടർ, ഒരു മുസ്ലിം ഡോക്ടറുണ്ട്. അപ്പൊ ഈ ജോഷ് എന്ന് പറയുന്ന ഈ ഡോക്ടർ വന്നു. ഈ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, ഞങ്ങൾ പിന്നെ ആംബുലൻസിൽ കൊണ്ടുവന്ന പേഷ്യൻ്റ് അല്ലേ, ഇത്രയും മണിക്കൂറായിട്ടും നിങ്ങൾ ഈ പേഷ്യൻറ്റിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളിങ്ങനെ ഇട്ടിരിക്കുന്നല്ലോ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്ത ബോധമില്ലേ, ഈ പേഷ്യൻറ്റിനെ വന്ന് ജസ്റ്റ് ഒന്ന് കാണണം, അതിൻ്റെ മെഡിസിൻ കാര്യങ്ങൾ എന്താണെന്ന് തിരക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പം ആ കൊച്ചിന് ട്രിപ്പ് ഇറക്കുന്ന കൊടുക്കുന്നതിന് വേണ്ടി മണിക്കൂറോളം സംസാരിച്ചിട്ട് ആരും വന്ന് ട്രിപ്പിൻ്റെ കാര്യം പോലും തിരക്കിയിട്ടില്ലെന്ന് പറഞ്ഞ് ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഇന്ത്യയിൽ അങ്ങനെയാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഇന്ത്യയിൽ. ഇന്ത്യയിൽ ഞങ്ങൾക്കൊരു പേഷ്യൻ്റിന് ഒരു എമർജൻസി ആയിട്ട് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും ഡോക്ടർമാർ ആ സമയത്തെങ്കിലും വന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അപ്പോഴുള്ള മെഡിസിൻ എന്താണോ അത് കൊടുക്കുകയെങ്കിലും ചെയ്യും. അല്ലാതെ നോക്കിയിട്ട് ആ ഓക്കെ ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് കളഞ്ഞിട്ട് പോകത്തില്ല. അത് നോർമലി അങ്ങനെയാണ്. ഒരു എമർജൻസി കേസായിട്ട് കൊണ്ടുപോയാൽ ഇന്ത്യയിൽ എന്തായാലും നമ്മൾ നോക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഇന്ത്യ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ഇയാൾ പെട്ടെന്ന്, ഈ ജോഷ് എന്ന് പറയുന്ന ഈ ക്രിസ്ത്യൻ ഡോക്ടർ, അയാൾ പെട്ടെന്ന് പറഞ്ഞു, ആ ഇന്ത്യയിലാണെങ്കിൽ പിന്നെ എന്തുവാ ആൾക്കാർ മുഴുവനും ഹോസ്പിറ്റലിന്റെ തെരുവിൽ വെളിയിൽ കിടക്കുവാ, തെരുവിൽ.